ആ പൊട്ടനതാ വരുന്നു. ഞാനേ ഇവിടെ കേറിക്കട്ടെ. അവൻ ഇനി അതിലൂടെ ഇങ്ങനെ കറങ്ങി വരുമ്പോ നമുക്ക് ഇതിൽ കൂടെ എവിടേക്കൊക്കെ മണ്ട ഗൈസ്. garten of banban, അതാണ് ഇതിന്റെ പേര്. ഇവനാണ് കേട്ടോ കിങ്. എന്റെ മോനെ മതി വലുപ്പം. ഇത് സെക്കൻഡ്, ഇത് തേർഡ്. എന്താ കിളിയാ? നമുക്ക് കളിച്ചു നോക്കാം. നമുക്ക് ചെറിയ കുട്ടികളുടെ സൗണ്ട് ഒക്കെ ഉണ്ട്. നമ്മളെ കുട്ടീനെ മിസ്സായിട്ടുണ്ട്. അപ്പൊ നമ്മള് ഓനെ കണ്ടുപിടിക്കാൻ അങ്ങോട്ട് വന്നതാണ്. കളി തുടങ്ങി, കളി തുടങ്ങി. എടാ ഇതാ ചിത്രം ഞാൻ പറഞ്ഞില്ലേ ഇവന്. എടാ ഇവിടെ നമ്മളെന്തോ ചെയ്യണം, എന്നാലേ ഇവിടെ എന്തോ വെക്കണം. നീല കളർ ജംബോ ജോഷ്. എടാ ഇവന്റെ പേര് തന്നെ ജംബോ ജോഷാ. ബാൻ ബാൻ കിൻഡർ ഗാർട്ടനാ അല്ലേ? ഓ എടാ എടാ, ഓ എന്തൊരു സാധനം കിട്ടി. ഓ എന്റെ മോനെ, അത് കീക്കാടാടാ. എന്താ സാധനല്ല, അതേ ഡ്രോണ്. ഇവിടെ ഒരു letter. Dear mummy, I am hiding in a room, but I have to fight the മോൺസ്റ്ററാ. ഇത് മോൺസ്റ്റർ കൊക്കല്ലേ? ഏത് റൂമിലാടാ നീ? ഇത് ഈ റിമോട്ട് ഇതിൻ്റെതാ. The remote requires 2 batteries. ആ ഇനി ആ ബാറ്ററി കണ്ടുപിടിക്കണം. ഇനി കഫറ്റേരിയയിലോട്ട് പോയി നോക്കാം. ഓ കിട്ടി കിട്ടി, ഒന്നാമത് കിട്ടി, ഒന്നാമത് കിട്ടി. വെൻഡിങ് മെഷീൻ്റെ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ആ കിട്ടി കിട്ടി കിട്ടി. രണ്ടെണ്ണല്ലേ പറഞ്ഞേ? ഓ ഏ അത് ഡ്രോണല്ലേ? ഇത് പച്ച കളറിൽ നിൽക്കുന്നു. എന്റെ മോനെ ഡ്രോണ്. ഈ ബട്ടണിനെ നിൽക്കേണ്ടി വരും. അവിടെ ഡ്രോണവിടെ? ആ ഈ ബട്ടണിനെ പോയി ആ കിട്ടിക്കോ. പച്ച കളറ്. ആ ആ അത് തന്നെടാ കളി. പറഞ്ഞ ഇല്ലല്ലോ. ഓ ചെലപ്പോ അവിടുത്തേതായിരിക്കും. അടെ വാ. ഓക്കെ, അത് മഞ്ഞ കളറായി, ഓറഞ്ച് കളറായി. അത് ഓറഞ്ച് കളറായി. ഏ ഓ വാതില് തുറന്നടാ എന്റെ മോനെ. തരാ എടാ ഇതല്ലേ ആ മോൺസ്റ്റർ? ദാ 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 ഇവൻ, ഈ കിളി കൊക്കല്ലത് മോൺസ്റ്റർ. ആ മോൺസ്റ്ററിന് എഴുതിച്ചീലേ? ആ മോൺസ്റ്ററോടത്. എടാ അത് പോയി. അതെങ്ങോട്ടാ പോയെ? എനിക്കങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോവാ. ആ ഇത് മറ്റേ നീല കീക്കാട്. അയ്യോ ആരേ? ഓ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഞാൻ ആരോ ചവിട്ടി വരുന്ന വിചാരിച്ചു. നീറ്റാണല്ലോ. ആടാ അതിന് ജീവനില്ല.
അത് പ്രതിമയാടാ. ഓപ്പില ബേർഡ്. ഇതിന്റെ പേര് ഓപ്പില ബേർഡാ. Opila bird is unbelievably hungry. Feed it 6 eggs to get your prize. ഈ ഓപ്പില ബേർഡ് വിശന്നിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മളതിന് ഒരു 6 മുട്ട കൊടുക്കണം. അപ്പൊ എന്തോ ഒരു പ്രൈസ് കിട്ടും. 6 മുട്ടയോ? ഓ, ഇങ്ങോട്ട് പോകാൻ പറ്റും. A destructive tool is needed to remove planks. ഇനി 6 എഗ് കണ്ടുപിടിക്കണം. ഇവിടെ എവിടെങ്കിലും ഉണ്ടാവും, ഉറപ്പാണ്. ആ താ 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 കിട്ടിപ്പോയി. ഫസ്റ്റത്തെ കിട്ടി. ഓക്കെ, ഇതെടുത്ത് ഇവനെങ്ങനെ കൊടുക്കണ്ടി? വീങ്ങടാ. ഊഞ്ഞാല്. എന്താ ബോട്ടാ? ഇത് വെള്ളല്ലേ? വെള്ളം വരച്ച് വെച്ചതാ. ഇതാ ബോട്ടിന്റെ ഉള്ളില്. എന്റെ മോനെ, ഇനിയിപ്പോ എത്ര എണ്ണായി? രണ്ടെണ്ണം. ഓക്കെ, ഇനി നാലാ കണ്ടുപിടിക്കണം. എവിടെയെങ്കിലൊക്കെ തപ്പിയാ കിട്ടും, അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലൊക്കെ തപ്പണം. ആ കിട്ടി കിട്ടി കിട്ടി. മൂന്നാമത്തത്. അങ്ങോട്ട് കയറാൻ കഴിയുമോ? ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടല്ലോ. ആ മേലെ ഉണ്ടാവും. മേലൊക്കെ ഒളിപ്പിച്ചേക്കും ഗൈസ്. ചിലപ്പോ ഇതിന്റെ മേലൊക്കെ ഒളിപ്പിച്ചേക്കും കള്ളന്മാര്. ഇല്ലല്ലോ, ഇല്ല. അതിന് വേണ്ട, ഇല്ലല്ലോ. ആ കിട്ടി കിട്ടി കിട്ടി. നാലെണ്ണം കിട്ടി കിട്ടി. എടാ അവിടെ ഒരു സ്വിച്ച് വെക്കാനുണ്ട് ഡ്രോൺ കൊണ്ട്. അത് ഞാൻ വെക്കില്ല. ഡ്രോൺ കൊണ്ട് വല്ല ചെലപ്പോ വല്ല ഡോറ് ഇവിടെ ഇല്ലല്ലോ. അതാ പോണു. ആ കിടക്കുന്നു. അഞ്ചെണ്ണായി. മരമൊക്കെ മുറിച്ചിട്ടേക്കുന്നു. ആ മരം നോക്കിയപ്പോഴാണല്ലോ കിട്ടിയല്ലോ. ഓക്കെ, 6 എണ്ണം കിട്ടി. ഇനി എന്നാ കൊണ്ടേ മൂന്നെങ്ങ് പിടിച്ചോ. 2 3 6. ഓക്കെ, എന്താ എന്താടാ? Claim your reward. ഓ എടാ, ഇത് മഞ്ഞ കളറ് കീക്കാട്. ഓ എടാ, അതാ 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 അവിടെ ഇവിടെ ഇടണം. The toy cannot be directly commanded to breakable material. നമ്മളിങ്ങനെ, ഓ ഇല്ല, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഓ എനിക്കൊരു ബുദ്ധിയുണ്ട്. ഇത് പൊട്ടിക്കാനല്ലേ, ഇത് പൊട്ടിക്കാൻ ഇവിടെ കൊടുക്കാം. ഡയറക്റ്റ്ലി അല്ലേ പറ്റാത്തുള്ളൂ. ബുദ്ധി വേണം ഗൈസ്, ഡയറക്റ്റ്ലി പറ്റൂല. ഓ എന്താണ്? ഓ ആ ഡോർ ഓപ്പണായി. എന്താ മോനെ, എന്താ? ഇതാണ് ആ ഡിസ്ട്രക്റ്റീവ് ടൂളടാ. എന്താ ലെറ്റർ ഡിസ്ട്രാക്റ്റ് ആക്കി വന്ന. അപ്പൊ ഡിസ്ട്രക്റ്റീവ് ടൂൾ കിട്ടിയില്ലേ? അയ്യോ ഒക്കെ തള്ളിയിട്ടടാ. ഓക്കെ, ഇനി ആ ഇത് തുറക്കണം. ഇത് ഓ എന്റെ മോനെ, എന്താ? ആ ഇവിടെ കീ കാർഡ് ഇടാണ്ടിയല്ലോ. നിയമ നിക്ക്. ഏ ഡാടാ, എന്നെ കൂട്ടി പോന്നു. അതാ ഞാൻ അവിടെ എന്തോ കാണുന്നുണ്ട്. അയ്യോ എടാ മ്യൂസിക് ഒക്കെ മാറി. ആരടാ എന്താണ്? ആ ഇങ്ങോട്ട് ചാടാം, ഇങ്ങോട്ട് ചാടാം. Yes, what was my colour? ഓ ഇത് നമ്മളെ ബൻബനല്ലേ? ഇവന്റെ റെഡ് തന്നെയല്ലേ? ആണ്. ഇത് ബൻബലീന, ഇത് വൈറ്റ് അല്ലേ? ഓക്കെ ഇതല്ലേ വൈറ്റ്. ആ ഇവൻ പച്ച പച്ച പച്ച, ഇവിടെ പച്ച. ഓക്കെ ഇത് ആ നമ്മളെ ഓപ്പില ബേർഡ്, ഇത് പിങ്ക് തന്നെ. ഇനി ഇത് ഇവന്റെ പേരെന്താ? ആ എനിക്കറിയില്ല, എന്തോ ഒരു കുട്ടിച്ചാത്തൻ, നീല കളറ്. ഇത് നമ്മളെ സ്റ്റിങ്ങർ ഫ്ലൈന്. ഓ എടാ ശരിയാടാ. എടാ നമ്മളിവിടെ കളർ ഇത് സെറ്റാക്കിയില്ലേ? അപ്പൊ ദേ ഈ ഡോറ് തുറന്നു. ഇവിടെ എന്താണ്? ഓ ഇത് ഓറഞ്ച് കളർ കീക്കാടാ. ഓ എടാ ഇത് മറ്റേ പക്ഷി. അയ്യാ എടാ മറ്റേ ഓപ്പിലാ ബേർഡ്. എടാ ഇവൻ ശത്രുവാ. ഇത് കണ്ണാട വെച്ചാ. ഓടാ അവിടുന്ന്. ഓ അവൻ അയിലൂടെ അല്ലേ വരിക? എന്താ ചെയ്യണ്ടേ? അങ്ങോട്ട് കേറിക്കാം, അങ്ങോട്ട് കേറി, ഇങ്ങോട്ട് കേറിക്കോ. അയ്യോ ദേ വന്നു ലാൻഡാടോ. ഓ ഓ ഓടാ മനുഷ്യരെ പേടിപ്പിക്കരുതട്ടാ. ഞാനേ അവ അവ ആ വണ്ടിക്കോ വണ്ടിക്കോ വണ്ടിക്കോ, പോടാ പോടാ. അയ്യോ പോടാ. ഓ ചമ്മനെ. ഓക്കെ ആ പൊട്ടനതാ വരുന്നു. ഞാനേ ഇവിടെ കേറിക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇവിടെ കേറിക്കോ. അവൻ ഇനി അതിലൂടെ ഇങ്ങനെ കറങ്ങി വരുമ്പോ നമുക്ക് ഈ കൂടെ എവിടേക്കൊക്കെ മണ്ട ഗൈസ്. നമ്മൾ അവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മളെ ഇവിടെ നിക്കണം. ഇവിടെ ആ സ്വിച്ച് ഉണ്ടാ ഡ്രോണോടെ. ഓക്കെ എടാ ഇവിടെ ആ സ്വിച്ച് നിക്കണം. പക്ഷെ ഈ സ്വിച്ച് എടാ ഇത് റെഡ് കളറായാലേ നിങ്ങുള്ളൂ. എടാ ഓക്കെ അത് നിക്കണം. ഓടുന്ന്. ഓ റെഡേ റെഡേ റെഡേ. എടാ അവൻ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാ അത് റെഡാവും. ഓ അത് തട്ടി. ഓ ഇങ്ങോട്ട് പോവാടാ വേണ്ടിയേ. ഓ നോ എടാ വൈ വൈ ചേട്ടാ. ഓ അവൻ ഇറങ്ങി ഇറങ്ങി. ഓക്കെ പോ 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 പോ. ഏയ് ഏയ് don't do don't do.
ഓക്കെ, മണ്ടിക്കോ മണ്ടിക്കോ. അയ്യോ എടാ, ഇവിടെ എന്താ ചെയ്യണ്ടേ? ഓ, ഇവിടെ വഴി വന്നേ. ഓ തേങ്ങ. ചേടാ, ഇവനെ അവിടെ ഹംഗ്രി ആയി ഇരുന്നാ മതിയായിരുന്നു. വെറുതെ 6 മുട്ടയും കൊടുത്ത് അവന് ജീവൻ വരുത്തി. ഞാനത് പാവക്കുട്ടിയായി വിചാരിച്ചു. പോടാ, മണ്ടിക്കോ മണ്ടിക്കോ. എടാ ഇതെന്താ ഇവിടെ എമർജൻസി സ്റ്റോപ്പ്. ഓക്കെ. അവൻ മോനെ, എടാ മോനെ, എന്റെ മോനെ, ഇത് വെറും കുയ്യല്ലോട്ടാ. ഇപ്പോഴവിടെ താഴെ എത്തുന്നു. എന്റെ പൊന്നെ. ഓ രക്ഷപ്പെട്ടെ. ഓപ്പിലാ പേടി. അവൻ കണ്ടാ, അവൻ പ്രതിമ അവിടെ നിൽക്കുക. അവൻ ഒറിജിനലാ കേട്ടോ. അവന് 6 മുട്ടയും കൊടുത്ത് ഞാനൊരു പൊട്ടൻ. എന്താ ഊക ബുക ബൂക ഊക. ഇതേത് ഭാഷടാ? ഇതേതാ കളറ്? ഇത് നമ്മൾക്ക് കിട്ടിയില്ലല്ലോ. വയലറ്റ്. ആ അതെ, ഓറഞ്ച്. അങ്ങോട്ടാണ്. ഇനി ആരൊക്കെ വരാണ്ടോ ആവോ. ഓ ഇവിടെ. ഓ ഇത് മറ്റേത് ഗൈസ്. അവിടെ അവിടെ കമ്പ്യൂട്ടർ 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 ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ആ അതാ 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 അതാ. ഓ അത് റെഡായി, അത് റെഡായടാ, അത് റെഡായി. ഓക്കെ സെറ്റ്. ഇപ്പൊ എന്തായി? ഓ ഇവിടെ വന്നു. ഇത് കൊടുത്ത് എന്താണ്? എന്താ ഇവിടെ ഒരു ലെറ്റർ. ബോർഡിംഗ് പാസ്സാ. ഉത്തുമൻ ആദാ. എന്ത് ബോർഡിംഗ് പാസ്സാടാ? ബോർഡിംഗ് ടൈം, പ്രസന്റ് അറ്റ് ചെക്കിന്. ഓ നമ്മളെ ഫ്ലൈറ്റിന്റെ ബോർഡിംഗ് പാസ്സാ. എന്താ ഇത് ലിഫ്റ്റ് അല്ലേ? ഓ നമ്മളിതിൽ കേറണം. അയ്യോ ചടിക്കോ. ഓക്കെ എന്താണ്? ഓ ഇവിടെ നിക്കണം. ഓക്കെ എന്താണ്? ഓ ആ ലിഫ്റ്റ് അടഞ്ഞടാ. എന്താ മോനെ ഇവിടുത്തെ ലൈറ്റ് ഒക്കെ ഉണ്ടിട്ടാ. ഇതൊരു അണ്ടർഗ്രൗണ്ട് ബേസാടാ. ഞാൻ എങ്ങോട്ടോ നമ്മൾ അടിയിലോട്ട് പോവാണ്. അടിയിൽ എന്താണാവോ? എന്താ? ആരാ? എടാ ആരോ കരയുന്ന സൗണ്ട്. എടാ ആരോ കരയുന്നുണ്ട്. ആ തീർന്ന്. ആരോ? അയ്യോ ദേ പൊട്ടി. എടാ ഇത് മറ്റവൻ. ദേ ചോര. ഇത് മറ്റവൻ. അയ്യോ, ഓ കഴിഞ്ഞു ഗൈസ്. മോനെ, അവനൊരൊറ്റ തട്ടല്. അവന്റെ കയ്യിൽ ചോര ഗൈസ്, ചോര. ഓ, ഞാൻ പറഞ്ഞില്ലേ അവൻ തന്നെ കിങ്. അപ്പൊ നമ്മളെ garten of banban 1 ഇവിടെ കംപ്ലീറ്റ് ആയി. ഓക്കെ.